തന്നെയായിരിക്കും നല്ലത്.
എന്ത് തന്നെയായാലും ഞാൻ സാറിനെ ഒന്നുകൂടെ വിളിക്കും. സ്റ്റേഷൻ വരെ വരേണ്ടി വരും.
ഓക്കെ സാർ, ഞാൻ എത്തിക്കൊള്ളാം. ആ, ഓക്കെ, thank you.
എൻ്റെ പൊന്നു സാറേ, ഇത് നമുക്ക് തന്നെ ഈ തലവേദനയായല്ലോ. വീട്ടിൽ വിളിച്ചപ്പോൾ അവർക്ക് ആർക്കും അറിയാൻ മേല. സ്കൂളിലേക്ക് വിളിച്ചപ്പോൾ അവിടെ ഇങ്ങനത്തെ കേസുമില്ല. നമ്മൾ പിന്നെ എവിടെ പോയി തീർക്കാനാ? ആ വാർഡ് മെമ്പറെ ഒന്ന് വിളിക്കും.
അയ്യോ, അത് ശരിയാ സാറേ, നമുക്ക് വാർഡ് മെമ്പറെ ഒന്ന് വിളിച്ചു നോക്കാം.
എത്രാം വാർഡാ?
നാലാം വാർഡാ സാറേ.
ആ സാറേ, നാലാം വാർഡിലെ മെമ്പറെ ഒന്ന് വിളിക്ക്.
ആ ഓക്കെ സാറേ, ഇതേ നമ്പർ ഒന്ന് എടുത്തോട്ടെ.
ആ ഹലോ, പഞ്ചായത്ത് മെമ്പറാണോ?
ആ, അതേലോ.
അയ്മനം സ്റ്റേഷനിലെ എസ് ഐ ആണ്.
ആ, നമസ്കാരം സാറേ. സാറേ, എന്നാ ഉണ്ട് സാറേ?
നിങ്ങളുടെ വാർഡിൻ്റെ പരിസരത്ത് നിന്ന് ഒരു പയ്യനെ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് പിടിച്ച് പോലീസ് സ്റ്റേഷൻ ഇട്ടിട്ടുണ്ട്.
കഞ്ചാവോ മയക്കുമരുന്നോ? എന്നാ സാറേ?
ആ കഞ്ചാവ്.
ആ, കൊച്ചിൻ്റെ പേരെന്നാ?
സതീഷ് കുമാർ എന്നാ പറഞ്ഞത്. നാലാം വാർഡിലാ. നാലാം വാർഡല്ലേ ഇത്?
അതെ, നാലാം വാർഡ് തന്നെ. ഞങ്ങളുടെ വാർഡിൽ അങ്ങനെ ഏഹ്, കഞ്ചാവ് കേസൊന്നും ഇതുവരെ ഇല്ലല്ലോ സാറേ. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാൻ ഭരണത്തിലാണ്. ഞങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളുമുണ്ട്. ഒരു തരത്തിലുള്ള ഏഹ്, ലഹരി ഉൽപ്പന്നങ്ങളുടെയും ആ, ലഹരി ഉപയോഗത്തിൻ്റെയും ഒരു കേസ് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ചിലപ്പോൾ സാറിനെ തെറ്റുപറ്റിയതായിരിക്കും. ഇത് ഞങ്ങളുടെ വാർഡായിരിക്കില്ല, വേറെ വല്ല വാർഡായിരിക്കും. പൊതുവേ ഈ കഴിഞ്ഞൊരു മൂന്നാല് വർഷമായിട്ട് ഇവിടെ ഒരു പ്രശ്നമില്ല സാറേ.
എൻ്റെ പൊന്നു സാറേ, താറെന്നെ ഈ പറയുന്നത്. വിളിച്ചു കഴിയുമ്പോൾ വീട്ടുകാർക്കും അറിയാൻ മേല, സ്കൂളിലും അറിയാൻ മേല, പഞ്ചായത്ത് മെമ്പർക്കും അറിയാൻ മേല. ഇതെന്നാ നിങ്ങളുടെ ഈ സാധനം പിന്നെ എവിടുന്നാണ് വരുന്നത്?
സാറേ, സത്യം പറയാമല്ലോ സാറേ, ഞങ്ങളുടെ ഈ ഭാഗത്തൊന്നും ഒരു കഞ്ചാവിൻ്റെ പ്രശ്നം, ഒരു ലഹരിയുടെ ഒരു പ്രശ്നമില്ല സാറേ. പിള്ളേരെല്ലാം പള്ളിയിൽ പള്ളിക്കൂടത്ത് പോകും, അവർ തിരിച്ചു വരും. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഇല്ല സാറേ.
ഏക്കാലും അവനെ പിടിച്ചിട്ടുണ്ട്. അവൻ നിങ്ങളുടെ പേ- വാർഡിൻ്റെ പേരാ പറഞ്ഞത്, നാലാം വാർഡ് സതീഷ് കുമാർ. ഏക്കാലും അവനെ ഞാൻ വിളി- നിങ്ങളെ വിളിപ്പിക്കും. സ്റ്റേഷൻ വരെ വരേണ്ടി വരും.
ആ സാറേ, നാളെ ഒരു പൊതുസമ്മേളനം ഉണ്ട്. അത് ഞാൻ അത് കഴിഞ്ഞ് ഞാൻ സ്റ്റേഷനിലോട്ട് വന്നോളാം സാറേ.
ആ അവൻ്റെ അപ്പനെ കൂടെ കൂട്ടിക്കോ.
ആ ആ ശരി സാറേ, ഞാൻ പറഞ്ഞോളാം സാറേ. ശരി സാറേ, ഓക്കെ.
സാറേ, എന്നാലും ഇത്രയൊക്കെ ആയില്ലേ? ഇവരാ ഇവർക്ക് ആർക്കും ഒരു ചൂടുമില്ല. നമുക്ക് മറ്റേ ആ മീഡിയനെ അങ്ങ് വിളിച്ചാലോ? അവരാകുമ്പോൾ ഫുള്ളങ്ങ് കവർ ചെയ്തോളും.
ആ അത് ശരിയാ സാറേ, നമ്മളിവിടെ വെറുതെ ഇരിക്കാന്ന് എല്ലാവരും അറിയട്ടെ. അവരെ വിളിക്ക്.
നമുക്ക് മറ്റേ ആ ഉദയസൂര്യ മീഡിയനെ തന്നെ വിളിക്കാം, അവരാകുമ്പോൾ ഫുൾ അങ്ങ് കവർ ചെയ്തോളും.
അതാ നല്ല പാർട്ടിക്കാരാ, റൂട്ട് ബോംബർ എടുത്തു തരും. അവന്മാരെ തന്നെ വിളിച്ചു, പെട്ടെന്ന് വിളിച്ചു.
ഞാൻ പറഞ്ഞ നമ്പർ എന്താ പട്ടെ?
ജയസീരം മീഡിയാണോ?
അതേലോ, ഉദയസൂര്യൻ മീഡിയയ്ക്ക് വേണ്ടി രാഹുലാണല്ലോ.
അയ്മനം സ്റ്റേഷനിലെ എസ് ഐ ആണ്.
പറഞ്ഞോ സാർ.
നിങ്ങൾക്ക് ഒരു നല്ല ഒരു കവറേജ് കിട്ടിയിട്ടുണ്ട്. എത്ര പെട്ടെന്ന് സ്റ്റേഷൻ വരുവാണെങ്കിൽ ഒരു മയക്കുമരുന്ന് കേസ് ഉണ്ട്, റിപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ല റീച്ച് ആയിരിക്കും.
മയക്കുമരുന്ന് കേസോ സാറേ? ഈ നാട്ടിലോ? ഇവിടെ അങ്ങനെ കേസൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല കുറേ വർഷങ്ങളായിട്ട്. അത് മാത്രമല്ല, ആ, അങ്ങനെയുള്ള കേസിന് ഇത് ഞങ്ങൾ ഇതുവരെ ഒന്നും ഇത് ചാനലിൽ റിപ്പോർട്ടുകളൊന്നും നടത്തിയിട്ടില്ല. അത് ഏത് ഭാഗത്തായിട്ടാ സാറേ?
ഇത് മറ്റേ ഏതോ ഒരു, എന്നാ ഓക്സ്ഫോർഡ് സ്കൂളിൽ പഠിക്കുന്ന ഒരു പയ്യനാന്നാ പറഞ്ഞത്. നാലാം വാർഡിലോ അങ്ങാണ്ട് അവൻ്റെ വീട്. വാ.
ഇല്ല സാറേ, അങ്ങനെ ഒരു കേസൊന്നും ഇതുവരെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് ക്ലിയർ ആയിട്ട് ഞങ്ങൾക്കറിയാം. ഇത്രയും വർഷങ്ങളായിട്ട് ഇവിടെ അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല.
ആ ഇത്രയും വർഷമായിട്ട് നടന്നിട്ടില്ല, റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പം സാധനമുണ്ട്, വരുവാണെങ്കിൽ നിങ്ങൾക്ക് കവറേജ് കിട്ടും, റേറ്റ് കിട്ടും. വേണമെങ്കിൽ വാ.
ആ ശരി സാർ, ഞങ്ങൾ ഉടനെ തന്നെ എത്തിയേക്കാം. ഈ നാട്ടിലോ?
കഞ്ചാവ് കേസോ?
ഞങ്ങളുടെ വാർഡിൽ അങ്ങനെ
ഇവിടെ അങ്ങനെ കേസൊന്നും
അങ്ങനെ വരാൻ വഴിയില്ല സാർ.
കഞ്ചാവ് കേസൊന്നും ഇതുവരെ
ഞങ്ങളുടെ സ്കൂള്.
റിപ്പോർട്ട് ചെയ്തിട്ടില്ല കുറേ.
ഇല്ലല്ലോ സാറേ. കഴിഞ്ഞ
നിർത്ത്, നിർത്ത്, നിങ്ങൾക്ക് തെറ്റുപറ്റി. ഇവിടെ ഇവിടെ ലഹരിയുണ്ട്. ഞാൻ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ അതിന് അടിമയാണ്. ഞാൻ അത് വിറ്റിട്ടുണ്ട്. ആരൊക്കെ ഉപയോഗിക്കുന്നു എന്ന് എനിക്കറിയാം. ഇവർ ഇവർ പറയുന്നതെല്ലാം സത്യമാണ്. ലഹരിയിലാണ് ലഹരിയിലാണ് ഞാൻ ഇന്നലെ പ്രശ്നമുണ്ടാക്കിയത്. ഞാൻ ലഹരിയാണ്. ഞാൻ കഞ്ചാവാണ്. ഞാൻ ലഹരിക്ക് അടിമയാണ്. ഞാൻ ലഹരിക്ക് അടിമയാണ്.
കഞ്ചാവ് വലിക്കാനോ? കഞ്ചാവ് നിന്റെ കയ്യിലുണ്ടായിരുന്നോ? അയ്യോ ഏ മനുഷ്യ, നിങ്ങൾ ഒറ്റ ഒരുത്തനാണ് ഇതിനെല്ലാം കാരണം. നിങ്ങൾ നിങ്ങളുടെ അമ്മയും കൂടെ കൂടിയാണ് അവനെ ഈ വഷളത്തരത്തിനെല്ലാം കൂട്ടി നിന്നത്. നിങ്ങൾ ഇതിനനുഭവിക്കും.
അയ്യോ, എന്നാ പറ്റി മക്കളെ നിനക്ക്? എൻ്റെ മോനെ സതീശ, നിനക്ക് എന്നാ പറ്റി? എൻ്റെ കുഞ്ഞിന് എന്നാ പറ്റി? എല്ലാവരും ഒന്ന് മാറിക്കേ. അവൻ രണ്ട് ദിവസമായി വെള്ളം കുടിച്ചിട്ട്. എൻ്റെ കുഞ്ഞിന് കുറച്ച് വെള്ളം കൊടുക്കട്ടെ. എല്ലാവരും ഒന്ന് മാറി നിൽക്ക്. എൻ്റെ പൊന്നു മോനെ, നിങ്ങൾ അച്ഛനും അമ്മയും ആണിതിനെല്ലാം കാരണം. നിങ്ങൾ രണ്ടുപേരും കൂടെ എൻ്റെ കുഞ്ഞിനെ ഈ തരത്തിലാക്കി. നിങ്ങൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഓരോ കാര്യങ്ങൾക്കായിട്ട് നടന്ന് എൻ്റെ കുഞ്ഞിനെ ശ്രദ്ധിക്കാനായിട്ട് നിങ്ങൾക്ക് നേരമില്ല. ആ നേരം നിങ്ങൾക്ക് കണ്ടെത്താത്തതിൻ്റെ കുഴപ്പം കൊണ്ടാണ് എൻ്റെ കുഞ്ഞ് ഈ അവസ്ഥയിലായത്.
ഏ ഞങ്ങളോ?
ഞങ്ങളോ? ഞങ്ങൾ എന്നാ ചെയ്യുന്ന?
ഞങ്ങൾ എന്നാ ചെയ്യുന്നെന്ന് പറയുന്നത്?
ഞങ്ങൾ അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
നിങ്ങളുടെ കുടുംബ പ്രശ്നം തീർക്കാനല്ല സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. നിങ്ങളുടെ മകൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ട് സ്റ്റേഷൻ പിടിച്ചിട്ടേക്കുന്നത്. അതിന് നിങ്ങൾ ഓരോരുത്തരും ഉത്തരവാദികളാണ്. അത് നിങ്ങൾ അറിയാൻ വേണ്ടി തന്നെ നിങ്ങളെ വിളിപ്പിച്ചത്.
ലൈറ്റ് ഓഫ് ചെയ്യേ, ലൈറ്റ് ഓഫ് ചെയ്യേട്ടാ, ലൈറ്റ് ഓഫ് ചെയ്യേ.
ജാതി കൊണ്ട്, പ്രദേശങ്ങൾ കൊണ്ട് ചെതറിത്തെറിച്ച് ഒരു ദേശീയ സമൂഹം എന്നത് പോയിട്ട് ഒരു ഭാഷാ സമൂഹം പോലും ആകാൻ പറ്റാത്ത മട്ടിൽ വിഭജിതമായിരുന്നു ഇന്ത്യയിലെ സാമൂഹ്യ ജീവിതം എന്നതാണ് അന്നത്തെ യാഥാർത്ഥ്യം. ഇപ്പൊ പി കെ ബാലകൃഷ്ണൻ കേരളത്തെക്കുറിച്ച് പറയുന്നുണ്ട്, പതിനെട്ടാം നൂറ്റാണ്ടിന് മുമ്പ് കേരളം എന്നൊന്നും പറയാൻ പറ്റില്ല. തോടുകളും പുഴകളും ചതുപ്പുകളും വനങ്ങളും ഒക്കെ കൊണ്ട് മുറിഞ്ഞ് മുറിഞ്ഞ് കിടക്കുന്ന കുറെ ഭൂപ്രദേശങ്ങൾ, ഓരോ പ്രദേശത്തിനും ഓരോ ആചാരം. ഇപ്പൊ കോരപ്പുഴ വിലക്കെന്ന് പറഞ്ഞിട്ട് വടക്കൊരു സംഗതിയുണ്ട്. തെക്കുള്ള ആളുകൾ, വടകരയ്ക്കിപ്പുറമുള്ള ഒരു പുഴയാണ് കോരപ്പുഴ എന്ന് പറയുന്നത്. ഈ പുഴ കടന്ന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അശുദ്ധമാകുമെന്ന് സങ്കല്പിക്കുന്ന നിലയാ ഉള്ളത്. ഈ പുഴ കടന്നുകൂടാ.
കടൽ കടക്കണ കാര്യമല്ല. കോഴിക്കോടുള്ള ആൾ കണ്ണൂരെത്തിക്കഴിഞ്ഞാൽ അശുദ്ധായി പോകുന്നു കരുതുന്ന അത്രയും ഇടുങ്ങിയ സ്ഥലബോധവും അത്രയും ഇടുങ്ങിയ ആചാരബോധവും ഒക്കെ നിലനിൽക്കുന്ന ഒരു മധ്യകാല പ്രകൃതം നിറഞ്ഞ സമൂഹത്തിലെ ഈ നിരക്ഷര കോടികളായ മനുഷ്യരെയാണ് പുതിയൊരു രാഷ്ട്രീയ കർത്തൃത്വത്തിലേക്ക് ഈ ഇരുപതുകൾ മുതലേ അദ്ദേഹത്തിന്റെ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മാറുന്നത്. ഗാന്ധി ഒറ്റക്കൊരാൾ ചെയ്തു എന്നൊന്നുമല്ല കേട്ടോ ഞാൻ പറയണത്. ഞാൻ ഗാന്ധി ഒരാളായിട്ട് പറയല്ല, മാറി വന്നൊരു പ്രവണതയുടെ ആകമാനമുള്ളൊരു പ്രതീകമാണ്. ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പഴശ്ശിരാജാവ് ചെയ്ത സമരം, താന്തിയാത്തോപ്പി ചെയ്ത സമരം, വേലുത്തമ്പി ചെയ്ത സമരം, അവരുടെയൊക്കെ നേതൃത്വം എന്നതിന് പകരം കർഷകരുടെ നേതൃത്വം വരുന്നു, തൊഴിലാളികൾ വരുന്നു, ട്രേഡ് യൂണിയനുകൾ വരുന്നു, വിദ്യാർത്ഥികൾ വരുന്നു, യുവാക്കളും സ്ത്രീകളും ഒക്കെ വരുന്നു, ജനങ്ങൾ വരുന്നു എന്നതാണ്. ഒരർത്ഥത്തിൽ ദേശീയതയുടെ ഈ നാലാമത്തെ ഘട്ടമാണ് ദേശായി അതിനെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം സെക്യുലർ പോപ്പുലർ നാഷണലിസം എന്ന് പറയും, മതനിരപേക്ഷമായിട്ടുള്ള ജനകീയമായ ദേശീയത എന്നത്.
വേണ്ടത് തത്വശാസ്ത്രങ്ങളോ പ്രത്യയശാസ്ത്രങ്ങളോ യുക്തിവാദങ്ങളോ അല്ല. അല്ല, എനിക്ക് വേണ്ടത് സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യം. എനിക്കൊരു ഫ്രീ ബേർഡായി ഇങ്ങനെ പറന്ന് നടക്കണം. ബന്ധങ്ങളോ ബന്ധനങ്ങളോ ഇല്ലാതെ, ആരോടും പ്രത്യേകിച്ച് ഒരു മമതയും ഇല്ലാതെ എനിക്ക് ജീവിതം ആസ്വദിക്കണം. എനിക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കണം. എൻ്റെ കൂട്ടുകാരെ പോലെ കൈ നിറയെ കാശും ഒരു നല്ല ഫോണും ഒരു ഡ്യൂക്ക് ബൈക്കുമായി ഇങ്ങനെ പാറി പറന്ന് നടക്കണം. പിന്നെ ലഡാക്കും കാശ്മീരും ചുറ്റണം. എനിക്ക് ആ സ്വാതന്ത്ര്യമാണ് വേണ്ടത്. സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യമാണ് വേണ്ടത്. സ്വാതന്ത്ര്യം.
ആണോ സാറേ? ഞാനും ഓ ഇങ്ങനെ ലീവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശബരിമലയുടെ തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ. എനിക്കാണെങ്കിൽ ഇന്ന് വൈകുന്നേരം മലയ്ക്ക് പോകേണ്ടതാണ്.
ഇന്ന് തന്നെ പോണോ സാറേ?
ആ, ഇന്ന് തന്നെ സാറേ പോകണം.
അയ്യോ,
കാരണം ഇന്ന് ഞങ്ങൾ കുറച്ച് ഗ്യാങ് ആയിട്ടാണ് പോണത്. ഒരു പത്ത് പതിനഞ്ച് പേരോളം ഉണ്ട്. ആ, അതിൻ്റെ തിരക്കും കാര്യങ്ങളും ടെൻഷൻ. ഞാൻ ലീവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കിട്ടുമോ ഇല്ലയോന്ന് അറിയത്തില്ല. അപ്പോൾ അതിൻ്റെ ടെൻഷനിൽ നിൽക്കുമായിരുന്നു.
അത് കൊള്ളാം. ലീവ് ചോദിച്ചിട്ട് ലീവും കിട്ടുന്നില്ല, ടിക്കറ്റും ഇല്ല. ഇതിൻ്റെ പുറകെ നമ്മൾ വലിഞ്ഞു കയറി നടക്കണം.
അതെ അതെ അതെ. ആ സാറേ,
ആ ഗുഡ് മോർണിംഗ് സാറേ. ആ പ്രകാശൻ സാറേ, എന്നാണ്ട്
എന്നുണ്ട് സാറേ? സന്തോഷം. ഇത്
മലയുടെ കാര്യം, ഇത് മലയിൽ പോകാൻ കാര്യമൊക്കെ എന്തായി?
ആ മലയ്ക്ക് പോകാൻ വേണ്ടി ഇന്ന് വൈകുന്നേരമാണ് പോകേണ്ടത്. അപ്പം അതിൻ്റെ ഷിഫ്റ്റിൻ്റെ കാര്യം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
സാറ് ഡ്യൂട്ടി ഷിഫ്റ്റ് ചോദിച്ചായിരുന്നല്ലേ?
ആ, അതെ അതെ അതെ.
ആ, അതാ എസ് ഐ സാർ എന്നോട് ഇന്നലെ പറഞ്ഞായിരുന്നു. അത് കാരണം ഞാനിപ്പം വന്ന് സാറിന് വേണ്ടിയിട്ട് ഷിഫ്റ്റ് ആകാൻ വേണ്ടി വന്ന.
സാറേ, എനിക്ക് രാവിലെ പോകണമായിരുന്നു. കാരണം വെച്ചാൽ കുറച്ച് കെട്ടിന് നിറയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കണ്ട, എന്നിട്ട് വൈകുന്നേരം പോകണം.
അത് കുഴപ്പമില്ല സാറേ, അത് കുഴപ്പമില്ല. സാറ് പൊക്കോ, കുഴപ്പമില്ല. ഞാനും ഈ സാറും കൂടെ പൊക്കോളാം.
Okay okay okay, thank you sir, thank you sir. Okay okay.
Okay sir, thank you. ശരി.
എൻ്റെ സ്കൂൾ ജീവിതം എത്ര മനോഹരമായിരുന്നു.
കുട്ടികളെ പുകഴ്ത്തി പുകഴ്ത്തി മാതാപിതാക്കൾ അവരെ നശിപ്പിക്കുകയാണല്ലോ. സതീഷേ, ഇങ്ങോട്ട് വന്നേ.
സാറേ,
നീ എന്ത് നേടി? നിന്റെ കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടിയിട്ട് നീ എന്ത് നേടിയെന്ന് പറ, കേൾക്കട്ടെ.
ഞാനോ? ഞാൻ എന്ത് നേടിയെന്നോ?
എല്ലാവരും കേൾക്കട്ടെ. നിനക്ക് വേണ്ടി നിന്റെ ആരംഭം മുതൽ ചെലവാക്കിയ തുകയുടെ ലിസ്റ്റായി കാണുന്നത് കണ്ടോ? പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. എന്നിട്ട് പറഞ്ഞേ, നീ എന്ത് നേടിയെന്ന് പറ.
ഇത്രയും രൂപ എനിക്ക് വേണ്ടി ചിലവാക്കിയിരുന്നോ? ഞാൻ എന്ത് നേടി? ഇത്രയും പൈസ മുടക്കി എന്നെ വളർത്തിയ മാതാപിതാക്കൾക്ക് ഞാൻ എന്ത് കൊടുത്തു? ഞാൻ എന്ത് നേടി? ഞാൻ നേടിയത് ഞാൻ നേടിയത് ഈ വിലങ്ങാണ്. അതെ, ഈ വിലങ്ങാണ് ഞാൻ നേടിയത്.
കണ്ടോ, നിങ്ങൾ കണ്ടല്ലോ, ഒരു കുട്ടിക്ക് വേണ്ടി സമൂഹം മുടക്കിയത് പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. എന്നിട്ടോ നമുക്ക് കിട്ടിയതോ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായ ഒരു യുവാവിനെയാണ് സമൂഹത്തിന് കിട്ടിയത്. എന്നാൽ ഇത്രയും പൈസ ചെലവാക്കിയ മറ്റു ചിലരെ നാം കണ്ടില്ലേ? അവരെ നീ കണ്ടോ സതീശ? നീ കണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. എൻ്റെ കൂട്ടുകാർ മിക്കവരും എന്നെ പോലെ കള്ളും കഞ്ചാവും ഉപയോഗിക്കുന്ന ആൾക്കാരാണ് സാർ.
അതെ, നീ കാണില്ല. നീ നിന്റെ ജീവിതം നശിപ്പിക്കുമ്പോൾ അപ്പുറത്ത് ആരും അറിയാതെ കഠിനാധ്വാനം ചെയ്ത് സമൂഹത്തിനും കുടുംബത്തിനും ഉപകാരമായി മാറുന്ന എത്രയോ നല്ല മക്കളുണ്ട്. അത് നിനക്കറിയാവോ? നീ അവരെ കണ്ടിട്ടുണ്ടോ? അഭിനന്ദനങ്ങൾ, കൺഗ്രാറ്റുലേഷൻസ്. ഒത്തിരി അധികം പ്രലോഭനങ്ങളൊക്കെ നിങ്ങൾക്കും ഉണ്ടായിരുന്നു അല്ലേ? എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പാത, നിങ്ങൾക്കിഷ്ടപ്പെട്ട വഴി കണ്ടുപിടിച്ച് നിങ്ങളെ സമൂഹത്തിന് വേണ്ടിയിട്ട് ഉപകാരികളായിട്ട് മാറി. പക്ഷേ ഇവിടം കൊണ്ട് തീരുന്നോ? ഇല്ല, നിങ്ങളുടെ വളർച്ച ഇവിടെ തീരുന്നില്ല. എഞ്ചിനീയർമാരായ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അതിനുശേഷം എന്താണ് തരാൻ പോകുന്നത്? ടീച്ചർമാരെ, നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ ടീച്ചർമാരായതിനു ശേഷം എന്താണ് സമൂഹത്തിന് നൽകാൻ പോകുന്നത്? ഡോക്ടർമാരെ, ഒരു പുതിയ കണ്ടുപിടുത്തത്തിനായിട്ട് ഞങ്ങൾ ഇനിയും മരുന്നുകൾക്കായിട്ട് വിദേശികളെ നോക്കിയിരിക്കണമോ?
സാർ, ഞാൻ ഞാൻ തന്നെയാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചത്. ഇതൊക്കെ ഇതൊക്കെ പറഞ്ഞു തന്നപ്പോൾ അത് കേൾക്കാൻ ഞാൻ കൂട്ടാക്കിയില്ല. നശിപ്പിച്ചു കളഞ്ഞു ഞാൻ എൻ്റെ ജീവിതത്തെ. എൻ്റെ ഭാവി പോയി സാർ, എൻ്റെ ഭാവി പോയി.
നീ മാത്രമല്ല ഉത്തരവാദി. പ്രബുദ്ധ കേരളമെന്ന് നാഴികയ്ക്ക് നാലുവട്ടം പറഞ്ഞ് നിനക്ക് അമിതമായ അഹങ്കാരം നൽകിയ ഈ നാടും ഉത്തരവാദിയാണ്. നിനക്കില്ലാത്തതും ഉള്ളതുമായ കഴിവുകളെ അമിതമായി പുകഴ്ത്തി നിന്നെ നശിപ്പിച്ച നിന്റെ മാതാപിതാക്കളും ഉത്തരവാദികളാണ്. നിന്നെ നന്മയിലേക്ക് നയിക്കാതെ നിനക്ക് ആദ്യമായിട്ട് നിന്റെ കയ്യിലേക്ക് കഞ്ചാവും മയക്കുമരുന്നും തിരികെ തന്ന നീ പറയുന്ന നിന്റെ കൂട്ടുകാരും ഉത്തരവാദികളാണ്. അതെ, നമ്മളെല്ലാവരും നീ നീ അടക്കം ഉത്തരവാദികളാണ്.
സാർ, ഞാനൊരു ഭീരുവായിരുന്നു. എൻ്റെ മുൻപിലുള്ള വെല്ലുവിളികളെ നേരിടാൻ അറിയാത്ത വെറും ഒരു പേടിത്തൊണ്ടനാണ് ഞാൻ. അതെ, ധൈര്യമില്ലാത്ത, ഉത്തരവാദിത്തമെടുക്കാൻ പേടിച്ചിട്ടാണ് ഒളിച്ചോടിയതാണ് ഈ കഞ്ചാവിലേക്കും മയക്കുമരുന്നിലേക്കും. ഞാനൊരു ഭീരുവാണ് സാർ, ഞാനൊരു ഭീരുവാണ്. എനിക്ക് മാറണം, എനിക്ക് മാറണം, എനിക്കൊരു ധൈര്യമുള്ള വ്യക്തിയായി മാറണം. ഞാൻ മാറും സാർ, ഞാൻ മാറും.
ഒരു രാജ്യത്തിൻ്റെ ഭാവിയാണ് നിങ്ങൾ യുവാക്കൾ. നിങ്ങൾ ലഹരിക്ക് അടിമകളായാൽ നമ്മുടെ രാജ്യം നശിക്കും. നമ്മുടെ രാജ്യം നശിച്ചാൽ അയൽ രാജ്യങ്ങൾ നമ്മെ ആക്രമിക്കും. നമ്മളെല്ലാം അടിമകളായി പോകും.
ഇല്ല സാർ, അതുണ്ടാവില്ല. ഇന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാൻ നിർത്തുന്നു. എൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി ഇനിയൊരു ലഹരിയിലേക്ക് ഞാനില്ല. ഇത് സത്യം, ഇത് സത്യം.
ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു. എന്റെ ചിറകിനാകാശവും നീ തന്നു. നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു. ആത്മശിഖരത്തിലൊരു കൂടു തന്നു. ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങുവേറെ. ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങുവേറെ. ജീവനൊഴുകുമ്പോൾ ഒരു തുള്ളി ഒഴിയാതെ നീ തന്നെ നിറയുന്ന പുഴയെങ്ങു വേറെ. കനവിന്റെ ഇതളായി നിന്നെ പടർത്തി നീ വിരിയിച്ചൊരാകാശമെങ്ങു വേറെ.
നമ്മുടെയൊക്കെ ജീവിതം എത്ര മനോഹര.